I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അങ്ങനെ അവസാന റൗണ്ടിലേക്ക് നീങ്ങുകയാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സും സീസണിന്റെ പ്ലേ ഓഫ് കാണാതെ പുറത്തായിരിക്കുകയാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിന് നിരാശാജനകമായ മറ്റൊരു സീസണാണ് കടന്നുപോയത്. I P L mega താരലേലത്തിന് ശേഷം കളിക്കുന്ന ആദ്യ സീസണിൽ ഇത്തരമൊരു ദുരന്തം സംഭവിച്ചത് ടീമിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കുറച്ചുകൂടി പ്രതികൂലമാക്കുകയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള സൂപ്പർ പോരാട്ടത്തിനാണ് ആറ് വിക്കറ്റിന്റെ തോൽവി നേരിട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ സൂപ്പർ ജയന്റ്സ് ഇരുന്നൂറ്റി അഞ്ച് റൺസ് നേടിയെങ്കിലും പത്ത് പന്തുകൾ ബാക്കി നിർത്തി സൺറൈസേഴ്സ് ഹൈദരാബാദ് ചേസ് ചെയ്യുകയായിരുന്നു. അതിഗംഭീരമായ തുടക്കമാണ് ലക്നൌവിന് ലഭിച്ചത്. പത്ത് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി പതിനഞ്ച് റൺസിന്റെ ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ടാണ് മാർഷും മാർക്രമും ചേർന്ന് ഒഴുക്കിയത്. എന്നാൽ പിന്നീട് പിന്നാലെ എത്തിയ RISHABPANT ബാറ്റ് കൊണ്ട് പരാജയപ്പെട്ടു. എന്നാൽ ആയുഷ് ബദോണി, അബ്ദുൽ സമദ് എന്നിവരെല്ലാം പരാജയപ്പെട്ടപ്പോൾ നിക്കോളാസ് പൂരൻ ഒറ്റയ്ക്ക് നിന്നടിച്ചിട്ടാണ് സ്കോർ ബോർഡ് ഇരുന്നൂറിൽ കയറിയത്. ബോളർമാർക്ക് കാര്യമായൊന്നും ചെയ്യാനില്ലാത്ത മത്സരമായിരുന്നു. എന്നാൽ ഇഷാൻ മലിംഗ നാല് ഓവറിൽ ഇരുപത്തിയെട്ട് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ കമിൻസും ഹർഷൽ പട്ടേലും നിതീഷ് റെഡ്ഡിയും ഹർഷ് ദുബെയും ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. എന്നാൽ മറുപടി ബാറ്റിംഗിൽ അഥർവ ടൈഡയുടെ വിക്കറ്റ് ആദ്യമേ നഷ്ടപ്പെടുത്തിയെങ്കിലും പിന്നീട് അങ്ങോട്ട് അതിഗംഭീര കൂട്ടുകെട്ടാണ് ഇരുപത് പന്തിൽ അമ്പത്തിയൊമ്പത് റൺസ് നേടിയ അഭിഷേക് ശർമ്മയും ഇരുപത്തിയെട്ട് പന്തിൽ മുപ്പത്തിയഞ്ച് റൺസ് നേടിയ ഇഷാൻ കിഷാനും സ്വന്തമാക്കിയത്. ഇരുവരുടെയും വിക്കറ്റ് നേടിയ DIGVESH RATHI മത്സരത്തിലേക്ക് ലക്നൌവിനെ മടക്കിക്കൊണ്ടുവന്നെങ്കിലും ഇരുപത്തിയെട്ട് പന്തിൽ നാൽപ്പത്തിയേഴ് റൺസ് നേടിയ ക്ലാസനും ഇരുപത്തിയൊന്ന് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് നേടിയ കമിന്ദു മെൻഡിസും ചേർന്നാണ് മത്സരത്തിൽ ഹൈദരാബാദിനെ വിജയത്തിലേക്ക് എത്തിച്ചത്. DIGVESH RATHI രണ്ട് വിക്കറ്റ് നേടിയ മത്സരത്തിൽ ഷർദുൽ താക്കൂറും വില്യം ഒറൂർക്കും ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. ലക്നൌവിന്റെ നിരാശാജനകമായ സീസണാണ് കഴിഞ്ഞു പോയത്. ഒരു മത്സരത്തിൽ പോലും ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കാതെ സീസണിൽ ഏറ്റവും ഫ്ലോപ്പായത് ക്യാപ്റ്റൻ ഋഷഭ് പന്താണ്. തോൽവിയുടെ എല്ലാ ഉത്തരവാദിത്വവും പന്തിന് തന്നെ എന്നാണ് നിസ്സംശയം ആരാധകരടക്കം പറയുന്നത്. പന്തിൽ നിന്നുമൊരു അതിഗംഭീര സീസണാണ് ലക്നൗ പ്രതീക്ഷിച്ചത്. എന്നാൽ അതിന്റെ ഏഴയലത്ത് വരുന്ന സീസൺ പോലും നൽകാൻ പന്തിന് സാധിച്ചില്ല. അത് തന്നെയാണ് ആരാധകരെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചത്. ഇന്നത്തെ മത്സരത്തിലും പന്ത് ബാറ്റിംഗിൽ പരാജയപ്പെട്ടു. ടൂർണമെന്റിൽ ഏറ്റവും നിർണായക സമയത്തുള്ള പുറത്താക്കൽ ലക്നൌവിനെ സംബന്ധിച്ചിടത്തോളം സംഭവബഹുലമാണ്. പോയിന്റ് പട്ടികയിലാകട്ടെ പന്ത്രണ്ട് മത്സരങ്ങൾ അവസാനിച്ചപ്പോൾ അഞ്ച് വിജയവും ഏഴ് തോൽവിയുമായി ഏഴാം സ്ഥാനത്താണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിനും ഒമ്പത് പോയിന്റാണുള്ളത്. അതുകൊണ്ട് തന്നെ ആരാധകർ നിരാശയിലാണെന്ന് പറയേണ്ടി വരും.